കണ്ണൂരിൽ ബ്ലൂ ഇങ്ക് ബുക്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. താവക്കര റെയിൽവേ മുത്തപ്പന് സമീപം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം കണ്ണൂർ മേയർ പി ഇന്ദിര നിർവഹിച്ചു. കണ്ണൂരിന്റെ സാംസ്കാരിക ഭൂമികയിൽ ഈടുറ്റ കൃതികൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അക്ഷരശോഭ പകർത്താൻ ബ്ലൂ ഇങ്ക് ബുക്സിന് കഴിയട്ടെ എന്ന് കണ്ണൂർ കോർപ്പറേഷൻ മേയർ പി ഇന്ദിര പറഞ്ഞു.
എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് 15-ഓളം പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം കൂടെ നടക്കുകയാണ്. കാരണം പുതിയ തലമുറയ്ക്ക് വായനാശീലം വളർത്തിയെടുക്കുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതിന് ഏറ്റവും നല്ല മാതൃകാപരമായിട്ടുള്ള ഒരു പുസ്തകം ബുക്ക് സ്റ്റോൾ ഇവിടെ നല്ല രീതിയിൽ നന്നായി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ മുഖ്യാതിഥിയായി. വായനയിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും ആളുകൾ അകന്നു പോകുന്നത് സാംസ്കാരിക അപജയത്തിനു കാരണമാകും. അത് തടയാൻ നല്ല പുസ്തകങ്ങളുമായി പ്രസാധകർ മുന്നിട്ടിറങ്ങണം. സമാന്തര പുസ്തക പ്രസാധകരുടെ ത്യാഗപൂർണമായ സേവനം വായനാ ലോകത്ത് തുടരാൻ ജനങ്ങൾക്ക് പ്രേരണയാകുന്നു എന്ന് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ അഭിപ്രായപ്പെട്ടു.
പ്രസാധക രംഗത്ത് ബ്ലൂ ഇങ്ക് ബുക്സിനെ കുറിച്ച് ഞാൻ ആദ്യമായി കാണുന്നത് നവമാധ്യമങ്ങളിലൂടെയാണ്. ഈ കോവിഡിൻ്റെ വളരെ തീവ്രമായൊരു ഘട്ടത്തിൽ ഒരു ചെറിയ ഇളങ്കാറ്റ് പോലെ വന്ന ഒരു കാര്യം. ബ്ലൂ ഇങ്ക് എന്ന് പറയുമ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. ഈ നീലമഷി എന്തിനാണത് പ്രതീകീകരിച്ചത്? എഴുത്തിൻ്റെ ഭാഷ തൂലിക എന്നൊക്കെ പറയാം. പക്ഷെ അത്തരം ഒരു വേറിട്ട പേരൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് ധീരമായി ഈ വല്ലാത്തൊരു ലോകത്തേക്ക്, ഈ ലോകത്തിറങ്ങുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ ഒരുപാട് സങ്കീർണതയും.
തുടർന്ന് ബ്ലൂ ഇങ്ക് ബുക്സ് പ്രസിദ്ധീകരിച്ച 15 പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയും പ്രശസ്ത എഴുത്തുകാരനുമായ മനോജിന്റെ 2 നോവലുകളും ഒരു ബാലസാഹിത്യ കൃതിയും ഡോക്ടർ KH Subramanian പ്രകാശനം ചെയ്തു. ദാമോദരൻ കുളപ്പുറം, സുധീർ പയ്യനാടൻ, പപ്പൻ ചെറുതാഴം എന്നിവർ ഏറ്റുവാങ്ങി. ഒ അബൂട്ടിയുടെ ഇന്ത്യൻ ഇംഗ്ലീഷ്, ഡോക്ടർ KH സുബ്രഹ്മണ്യന്റെ സംസ്കൃത പ്രകാശനം, TK Madhavan രചിച്ച ഡോക്ടർ പൽപു എന്നിവ പ്രൊഫസർ B Muhammad Ahmed പ്രകാശനം ചെയ്തു. അംബുജം കടമ്പൂർ, ബഷീർ പെരുവളത്തുപറമ്പ്, ET Savitri എന്നിവർ ഏറ്റുവാങ്ങി. MK ഹരികുമാറിന്റെ കരുണ കാരുണ്യത്തിന്റെ അദൃശ്യത, തങ്കം നായരുടെ ഇന്ദ്രപ്രസ്ഥത്തിലെ എന്റെ ജീവിതം, ആശാ അശോകിന്റെ കൊട്ടാര വിസ്മയങ്ങളും കിഴക്കിന്റെ വശ്യതയും, KP റഷീദിന്റെ ഏകാത്മക ലോകം ശ്രീശക്തി, മുഹമ്മദ് സലീം പി.എം. എഴുതിയ ഇംഗ്ലീഷ് ഫോർ ഡെയിലി യൂസ് എന്നീ പുസ്തകങ്ങൾ പത്മകുമാർ കൂത്തുപറമ്പ് ഇ.ടി. സാവിത്രി, കെ.സി. ശശീന്ദ്രൻ ചാല, രാജൻ അഴീക്കോടൻ, ഒ അബൂട്ടി, ജമാൽ കണ്ണൂർ സിറ്റി എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. രാജൻ അഴീക്കോടിന്റെ ഇനവ് പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പ്രകാശനം ചെയ്തു. എം.കെ. അനൂപ് കുമാർ ഏറ്റുവാങ്ങി. അംബുജം കടമ്പൂരിന്റെ പ്രാവേ പ്രാവേ കൂടെവിടെ, ടി.കെ.ഡി. മുഴപ്പിലങ്ങാടിന്റെ രാഗം താനം പല്ലവി, കെ.സി. ശശീന്ദ്രൻ ചാലയുടെ ചിത്രകൂടത്തിലെ പാപ്പാത്തി, മനോജിന്റെ കാലാവധി എന്നീ പുസ്തകങ്ങളുടെ കവർ പ്രകാശനവും നടന്നു. ചടങ്ങിൽ ടി.കെ.ഡി. മുഴപ്പിലങ്ങാട് അധ്യക്ഷനായി. ദാമോദരൻ കുളപ്പുറം, ഇ.വി. സുഗതൻ, അംബുജം കടമ്പൂർ, രാജൻ അഴീക്കോടൻ, ഒ.ടി. അബൂട്ടി, എം.കെ. ഗോപകുമാർ, സുധീർ പയ്യനാടൻ, Jamal Kannur city, E.T. Savitri, Pappan Cheruthazham, MK. Anoop Kumar, Pradeep Kumar Koothuparamba, Basheer Peruvalathuparamba, Moideen Muzhakkunnu, MP. Bharathan, Kavitha Murali, Balakrishnan Cherukara തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി.പി. ചന്ദ്രൻ സ്വാഗതവും ബി.എം. ബഷീർ നന്ദിയും പറഞ്ഞു. INNARIYAN NEWS KERALA, Kannur.